Borderline Personality Disorder അല്ലെങ്കിൽ ബി പി ഡി കോമൺ ആയിട്ട് കേൾക്കാറുള്ളതാണ്. പലപ്പോഴും ബൈപ്പോളാർ ഡിസോർഡറുമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മൂഡ് ഡിസോർഡറും ബി പി ഡി എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുമാണ്. സൈക്കോളജിക്കലും ന്യൂറോളജിക്കലും ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടിട്ട് ഒരു വ്യക്തി ബി പി ഡിയുടെ സിംറ്റംസ് കാണിക്കും. സൈക്കോളജിക്കലായിട്ടുള്ള റീസൺസ് മെയിൻ ആയിട്ട് വരുന്നത് ചൈൽഡ്ഹുഡ് ട്രോമ തന്നെയാണ്. ഒരു ഉദാഹരണം പറയാം. ചെറിയൊരു കുട്ടി, മൂന്നോ നാലോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കുട്ടി ചില സമയത്ത് നോക്കുമ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മയെ കാണാത്തപ്പോഴത്തേന് പെട്ടെന്ന് എന്തായിരിക്കും ആ കുട്ടിയുടെ മൈൻഡിലുണ്ടാകുന്ന, അയ്യോ അമ്മ പോയോ, എവിടെ പോയി, ഞാൻ ഇനി എന്തോ ചെയ്യും എന്നുള്ള കുറെ ഫിയറുകൾ ഉണ്ടാവുമല്ലോ. നോർമലി ആ ഏജിൽ എന്താ ചെയ്യുന്നത്? കരയുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്. പക്ഷെ കരയുമ്പോൾ ചില സമയത്ത് അമ്മ ഓടി വരികയും സ്നേഹം കൊടുക്കുകയും എല്ലാം ചെയ്യും. എടുക്കുന്നു, പാൽ കൊടുക്കുന്നു, അതിന് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ചില സമയത്ത് ഇതേ കരച്ചിലിന് തന്നെ കിട്ടുന്ന റിസൾട്ട് വേറെ ആയിരിക്കും. അമ്മ ഓടി വരുന്നു, ദേഷ്യപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അമ്മ തന്നെ വേണമെന്നില്ല, വേറെ ആരെങ്കിലും ആകാം, വീട്ടിലുള്ള മറ്റാരെങ്കിലും വന്ന് കുട്ടിയെടുത്ത് വയലന്റ് ആവി എല്ലാം ചെയ്യാമല്ലോ. ചില സമയത്ത് ആരും ശ്രദ്ധിക്കുന്നില്ല. കരച്ചിലുണ്ടാകാൻ കാരണം എന്താണ്? സബ് കോൺഷ്യസ് ലെവൽ ഫിയർ ആണ്. അമ്മയെ നഷ്ടപ്പെട്ടു പോയോ, എനിക്ക് ആരും ഇല്ലയോ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഫിയർ. ആ ഫിയറുമായിട്ട് കണക്ട് ആയിട്ട് ഉണ്ടായ ബിഹേവിയർ ആണ് കരച്ചില്. ആ കരച്ചിലിന് കിട്ടിയ റിസൾട്ട് ചില സമയത്ത് ഇമോഷണൽ ആയിട്ടുള്ള നെഗ്ലക്ട് ആണ്, ചില സമയത്ത് സ്നേഹമാണ്, ചില സമയത്ത് എന്ന് പറയുന്നത് ത്രെട്ടനിങ് നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ്. അതുകൊണ്ടിട്ട് തന്നെ കുട്ടിയുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആയി തുടങ്ങും. ഈ കൺഫ്യൂഷൻസ് കൂടി വന്നിട്ട് ഓവർലോഡ് ആകുന്ന ഒരു സ്റ്റേജിലാണ് ആങ്സൈറ്റി സ്റ്റാർട്ട് ആവുന്നത്. ഈ ആങ്സൈറ്റി കൂടിക്കൂടി വന്ന് ഒരു പീക്ക് ലെവൽ എത്തിക്കഴിഞ്ഞാൽ കോൺഷ്യസ് മൈൻഡ് ഫുൾ ഓഫ് ആകുകയും സബ് കോൺഷ്യസ് മൈൻഡ് ആണ് പിന്നെ റിയാക്ഷൻ എന്തുവാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്. അവിടെ ആ കുട്ടിക്ക് എന്താണോ ഉള്ള ഡിഫൻസ് മെക്കാനിസം, ആ മെക്കാനിസം അനുസരിച്ചിട്ടായിരിക്കും ഒരു റിസൾട്ട് വരുന്നത്. അപ്പൊ അവിടെ ആ കുട്ടിക്ക് ക്ലാരിറ്റി ഇല്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് ഒരു ബിഹേവിയർ, മറ്റൊരു സമയത്ത് മറ്റൊരു ബിഹേവിയർ, അതിങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കും. ഡെഫിനറ്റ് ആയിട്ട് ഈ കുട്ടിയുടെ മൈൻഡിൽ ഡിഫൻസ് മെക്കാനിസംസ് ഉണ്ടായിരിക്കും. പക്ഷെ അതൊരു പർട്ടിക്കുലർ ക്ലാരിറ്റിയിലായിരിക്കത്തില്ല ഉണ്ടായിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.